ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ കുറച്ചധികം യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. നമുക്ക് അടുക്കളയിൽ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ മറക്കാണ്ട് ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ്, നമ്മളിപ്പോൾ ഈ ഒരു ചൂടുകാലത്ത് എപ്പോഴും ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുമല്ലേ. അപ്പോൾ നോമ്പും കൂടെ ആയതുകൊണ്ട് എല്ലാ വീടുകളിലും മിക്കപ്പോഴും ജ്യൂസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ മുന്തിരി ജ്യൂസ് അടിച്ചിട്ട് അതിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനായിട്ട് ഞാനിതിലൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ വേറെ ഒന്നുമല്ല, ഒരു ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ട് നന്നായിട്ട് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ മുന്തിരി ജ്യൂസ് നന്നായിട്ട് തിളപ്പിച്ച് പുഴുങ്ങിയെടുത്തിട്ട് അരിച്ചിട്ടാണ് കേട്ടോ, വെള്ളമൊക്കെ കൂട്ടിയിട്ടാണ് ഈ ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറൊന്നും വേണ്ട കേട്ടോ നമുക്കൊരു ജ്യൂസ് റെഡിയാക്കാനായിട്ട്. അതിലേക്ക് ഇതാ മധുരമൊക്കെ ഇട്ട് കൊടുത്ത് ഇഞ്ചിയുടെ പീസും കൂടി, ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റിലുള്ള മുന്തിരി ജ്യൂസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നെക്സ്റ്റ് ടിപ്പ്, നമ്മൾ പരിപ്പ് വടക്കൊക്കെ, നമ്മളിപ്പോൾ ഈ ഒരു നോമ്പിനൊക്കെ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കും, സ്നാക്കുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് പരിപ്പ് വട വെള്ളത്തിലൊക്കെ ഇടാനായിട്ട് മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുതിർത്തിയെടുക്കണമല്ലോ പരിപ്പ് വടക്ക്. അപ്പോൾ അത് കുതിർത്തിയെടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് ദാ ഞാൻ കഴുകിയിട്ട് കാസറോളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് അടച്ച് മൂടിയിട്ടിട്ട് ഒരു അരമണിക്കൂറൊന്ന് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പരിപ്പ് നന്നായിട്ട് കുക്ക് ചെയ്ത് സോക്കായിട്ട് കിട്ടും കേട്ടോ. കുക്കാവല്ല, നന്നായിട്ട് സോക്കായിട്ട് കിട്ടും. ഒരുപാട് നേരം ഇടണ്ട, ഒരു അരമണിക്കൂറൊക്കെ തന്നെ മതിയാകും. അപ്പോൾ കണ്ടില്ലേ, അതായത് ഇപ്പോൾ പരിപ്പ് നന്നായിട്ട് സോക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പരിപ്പ് വേവിക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതല്ല പരിപ്പ് വടക്കൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടണം അല്ലേ. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു ടിപ്പ് ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്. ഇനി നെക്സ്റ്റ് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ അത് അതിനായിട്ട് മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് ചട്ടി ഒന്ന് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചൂ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകും അതേപോലെ ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും അതേപോലെ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ വേറെ നമ്മൾ സവാളയോ ചെറിയുള്ളിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു ഇഞ്ചിയും അതേപോലെ വെളുത്തുള്ളിയും മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം എന്താ ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണം, നല്ല എരിവും പുളിയൊക്കെ ഉള്ളൊരു മീൻ കറിയാണ്. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞിപ്പೊ മഞ്ഞൾപ്പൊടിയും കൂടെ ആണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് പൊടികളുടെ പച്ച പച്ചമണമൊക്കെ ഒന്ന് മാ മാറി കിട്ടണം കേട്ടോ. അപ്പോൾ അതുവരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ തക്കാളി അരച്ചിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചതാണ്, അതാണ് ഇതേപോലെ ഇരിക്കുന്നത്.
നിങ്ങൾക്ക് സാധാ തക്കാളി കട്ട് ചെയ്തിട്ട് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് തക്കാളിയും കൂടെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു തിക്നെസ് ഒക്കെ കിട്ടുള്ളൂ കറിക്ക്. ഇനിയിപ്പോൾ തക്കാളിയുടെ ഒരു പച്ചമണമൊക്കെ മാറി നന്നായിട്ട് കുക്കായിട്ട് വന്നാൽ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചാറൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ വാളംപുളി പിഴിഞ്ഞതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ പുളി പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളി വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുടംപുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ച് മൂടിയിട്ടിട്ട് തിളപ്പിച്ചെടുക്കണം. ചാറൊക്കെ ഒന്ന് നന്നായിട്ട് ആ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതാ കുറച്ച് പുളി ഉപ്പും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കഷ്ണ മീനാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഏത് മീൻ വെച്ച് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. എന്നാലും കുറച്ചും കൂടി ടേസ്റ്റ് ഇതേപോലെ നല്ല കഷ്ണ മീനാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഇനി ഇതിൽ കിടന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തിള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിള വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് മീനൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ചാറൊക്കെ ഒന്ന് കുറുകി നല്ല സെറ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ നന്നായിട്ട് മീനൊക്കെ വെന്ത് ചാറൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ കിടത്തിയതിന് ശേഷം ലാസ്റ്റ് കുറച്ച് ഉലുവയുടെ പൊടിയും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിനും അപ്പത്തിനും പൊറോട്ടക്കും ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കുക. ഉള്ളി അരിയണ്ട, സവാള അരിയണ്ട, ഒന്നുമില്ല കേട്ടോ. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് അതാ നമ്മൾ അടുക്കളയിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് സവാള അരിയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരിക എന്നുള്ളത് അല്ലേ. കണ്ണ് നീറും, ഒരു മിക്കവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് ഞാനൊരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഇതേപോലെ ഒരു ചെറിയ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഇതേപോലെ ഒരു ബൗളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ടിഷ്യൂ പേപ്പർ ഒന്ന് കുതിർന്ന് ഇരിക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഒന്ന് നനച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ സവാള അരിയുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെ വെക്കാം കേട്ടോ ആ ഒരു പാത്രം. എന്നിട്ട് നമ്മളൊന്ന് അരിഞ്ഞ് നോക്ക്, കണ്ണിൽ നിന്ന് ഒരു തരി വെള്ളം പോലും വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി നെക്സ്റ്റ് നമ്മൾ കിച്ചണിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മൾ ചിലപ്പോൾ മീനൊക്കെ നന്നാക്കി കഴിയുമ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് മീനൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഒരു നന്നാക്കി കഴിയുമ്പോൾ നമ്മുടെ കയ്യിനുണ്ടാവുന്ന ഒരു സ്മെല്ല്, അത് മീനാണെങ്കിലും ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ അതേലെ കയ്യിനൊരു ഭയങ്കര ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒന്നുമല്ല കേട്ടോ, സാധാ നമ്മുടെ കോഫി പൗഡറാണ്.
അപ്പോൾ അതൊരു രണ്ട് പിഞ്ച് ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടുതലൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി കേട്ടോ. നമ്മുടെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കയ്യിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈയിൻ്റെ ഉള്ളും പുറവും ഒക്കെ ഇതേ രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതാ ഇതേപോലെ ഉപയോഗിച്ച് നീരൊക്കെ എടുത്തിട്ട് തൊണ്ട് മാത്രമായിട്ടുള്ള ചെറുനാരങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പീസ് എടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു ചെറുനാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് നമ്മുടെ കൈയിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു കയ്യിലുള്ള ചിക്കൻ്റെയും അല്ലെങ്കിൽ ബീഫിൻ്റെയും മീനിൻ്റെയൊക്കെ സ്മെല്ലാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മാറിക്കിട്ടും. അതേപോലെ തന്നെ കൈ നല്ല നിറം വെക്കാനും ഗ്ലോ വരാനും നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ക്രബും കൂടിയാണ് ഇത്. അപ്പോൾ നിങ്ങൾ മീനൊക്കെ വെട്ടി കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു തരി മണം ഉണ്ടാവില്ല കേട്ടോ നമ്മുടെ കയ്യിൽ, നല്ല അടിപൊളി സ്മെല്ലായിരിക്കുള്ളൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ദാ കോഫി പൗഡർ നമ്മൾ കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ നമ്മൾ സാധാ ചെയ്യുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അടുത്തൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് പുറത്ത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ദാ ഇതേപോലെ ഒരു ക്ലിങ് റാപ്പ് എടുത്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കോഫി ആ ഒരു ബോട്ടിൽ നന്നായിട്ട് മൂടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടച്ച് മൂടിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. പുറത്ത് തന്നെ വെച്ചാൽ മതി, കുറേ നാളിരുന്നോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ടിപ്പുകളും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. എന്നിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള കുറച്ചധികം നല്ല ടിപ്പുകളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.